ഈ പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്ത് ശബരിമലയിലെ സ്വർണം ചെമ്പാക്കിക്കൊണ്ട് രേഖപ്പെടുത്തിയ ആ രേഖ അന്നത്തെ മന്ത്രിയായിരുന്ന Kadakampally surendran ന്റെ മുൻപിൽ, ടേബിളിന്റെ മുമ്പിൽ ആ ഒരു കത്ത് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനെങ്ങനെയാണ് നോക്കി?
ശുദ്ധ നുണകളാണ് ഇവർ പറയുന്നത് മുഴുവൻ. ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു കുഴപ്പം, അവർക്ക് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും ശ്രമവും നടത്തും. നമുക്കറിയാം, 10 വർഷം മുമ്പ് ഇവർ അധികാരത്തിൽ വരുന്നത് എല്ലാം ശരിയാക്കാമെന്നൊരു മുദ്രാവാക്യം കൊടുത്തിട്ടാണ്. എന്താണ് ഇവിടെ ശരിയായത്? ഞാൻ പറഞ്ഞത് ഇത്തവണ അവർ അവരുടെ പോസ്റ്ററിലും ഫ്ലെക്സിലും ഒക്കെ മുദ്രാവാക്യം വെക്കേണ്ടത് എല്ലാം ശരിക്ക് കക്കാമെന്നാണ് മുദ്രാവാക്യം വെക്കേണ്ടത്. അന്ന് 10 വർഷം മുമ്പ് എല്ലാം ശരിയാക്കാമെന്നാണെങ്കിൽ ഇന്ന് അവരുടെ മുദ്രാവാക്യം ആവേണ്ടത് എല്ലാം ശരിക്ക് കക്കാം. കഴിഞ്ഞ 10 വർഷം ഇതേ നടന്നിട്ടുള്ളൂ. എന്തെങ്കിലും കാര്യം ഇവർ ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ നമ്പർ 1 ആരോഗ്യ മോഡൽ എന്നും പറഞ്ഞൊരു PR തട്ടിപ്പായിട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ കേട്ടിട്ടുണ്ട്. ഇപ്പം മാംഗോ ഫോൺ തട്ടിപ്പ്, അങ്ങനെ പല തട്ടിപ്പും കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞുള്ള തട്ടിപ്പാണ് ഈ കേരളം ആരോഗ്യ മോഡൽ നമ്പർ 1 തട്ടിപ്പ് മോഡൽ. ആശുപത്രികൾ കയറി ചെല്ലാൻ വയ്യാത്ത അവസ്ഥ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അവസ്ഥ കാണണം. കോട്ടയം മെഡിക്കൽ കോളേജ് ബിന്ദു എന്ന് പറയുന്നൊരു സാധാരണ വീട്ടമ്മ കെട്ടിടം ഇടിഞ്ഞു വീണ്, എന്തോ സാധാരണ അസുഖത്തിന് വേണ്ടി ചികിത്സിക്കാൻ പോയതാണ്, കെട്ടിടം ഇടിഞ്ഞു വീണ് ദാരുണമായി മരിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് Pinarayi vijayan ന്റെ സർക്കാരും അവരുടെ കൂട്ടാളികളും പറയുന്നതെല്ലാം ശുദ്ധ നുണയാണ്. ഇതിനകത്ത് Kadakampally surendran ന് കൃത്യമായ പങ്കുണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് പത്മകുമാറിനെ പോലെ ഒരു ജൂനിയർ CPM നേതാവിന് മന്ത്രിയുടെ അനുവാദമില്ലാതെ എങ്ങനെ ഈ സ്വർണ്ണപ്പാളി ശബരിമല പോലെയുള്ള ഒരു സ്ഥലത്തു നിന്ന്, ഇത് ഏതെങ്കിലും ഒരു ചെറിയ ക്ഷേത്രമൊന്നുമല്ലല്ലോ, ഒരു കുടുംബ ട്രസ്റ്റിൻ്റെ ക്ഷേത്രമൊന്നുമല്ലല്ലോ, സാക്ഷാൽ അയ്യപ്പ ഭഗവാന്റെ ശബരിമലയാണ്. ആ ശബരിമലയിൽ നിന്ന് സ്വർണം അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മന്ത്രിയുടെ അനുവാദത്തോടും മന്ത്രിയുടെ അറിവോടും കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, മന്ത്രി മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് തന്നെയായിരിക്കും ചെയ്തിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി വരെ എത്തി നിൽക്കുന്ന ഒരു ശൃംഖലയാണ്.